എന്താണ് പരിപാടി? കുമ്മടി.
യൂണിക്കോൺ ഈശ്വര. ഞാൻ ആദ്യമായിട്ടുണ്ടല്ലോ വലുതായതിനു ശേഷം വീട്ടിൽ മുടി വെട്ടാൻ പോവാണ്. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ സ്ട്രെയിറ്റ് ഒക്കെ ഡാഡി വെട്ടിത്തരുമായിരുന്നു. അന്നൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു ഫുൾ വീട്ടിൽ. ഇപ്പോൾ ആദ്യമായിട്ട് എൻ്റെ കെട്ടിയവൻ എനിക്ക് വെട്ടിത്തരാൻ പോവാണ്. ഉദ്ദേശിക്കുന്നത് ബട്ടർഫ്ലൈ കട്ടാണ്. എന്താവും അറിയില്ല. ഇതുപോലെ ഇങ്ങനെ പകുതിയായിട്ടൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്, ഇവിടെയും കെട്ടി വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ഈശ്വര, ഇത്രയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ ലെങ്ത്. ഇപ്പം ഹാപ്പി ഒന്നും അറിയില്ല, റിസൾട്ട് എന്താണെന്ന് അറിയില്ല.
ഹാപ്പിയായോ?
ഇതേ ഇത്രയും കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, മേളിൽ നിന്നും താഴെ നിന്നൊക്കെ ആയിട്ട്. ഇതേ ഇത് അവസാനം ഇങ്ങനെ ഇനി ഊരി നോക്കാൻ എന്താ അവസ്ഥ എന്നുള്ളത്.
ഊരിക്കോ.
ബട്ടർഫ്ലൈ കട്ടൊക്കെ അവസാനം ഡ്രാക്കുള കട്ടാ മതി. എൻ്റെ മുന്നേ tension.
Expect the unexpected.
അയ്യോ,
സുന്ദരി ആയല്ലോ.
DIY butterfly hair cut. അത്യാവശ്യം നല്ല തിക്കായുള്ള പോലെ ഉണ്ട്. ഇവിടെ ആ ഒരു കണ്ടോ മുഖം ഇങ്ങനെ ഫ്രെയിം ചെയ്യണ പോലത്തെ ലെയറുകൾ വന്നിട്ടുണ്ട്. സെൻറ്ററിൽ നിന്ന് ഇട്ടാലാണ് ശരിക്കും കാണുക ലെയറുകൾ കണ്ടോ. ഇവിടെ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. കൊള്ളാം.